അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
കോഴിക്കോട് പോലീസിനെ പേടിച്ച് MDMA കവറോടെ വിഴുങ്ങിയ യുവാവ് മരിച്ചു. അമ്പായത്തോട് സ്വദേശി ഷാനിദ് ആണ് മരിച്ചത്. അൽപാസ് ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ ഷാനിദിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നത്. അതിനിടെയാണ് MDMA യുവാവ് കവറോട് വിഴുങ്ങിയത്. ഇപ്പോൾ യുവാവ് മരിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരം. അസ്ലം, വളരെ വലിയ ദാരുണമായ ഒരു സംഭവം ഇത്. ഈ മരണം എങ്ങനെയാണ് സംഭവിച്ചതെന്ന് പോലീസ് പറയുന്നുണ്ടോ അസ്ലം?
ഇന്നലെ തന്നെ ഇയാളെ പിടികൂടിയപ്പോൾ ഇയാൾ രക്ഷപ്പെടുന്നതിനായിട്ടാണ് MDMA packet വിഴുങ്ങിയത്. MDMA ആണ് എന്ന് സ്ഥിരീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയും വളരെ പെട്ടെന്ന് തന്നെ ഇത് പുറത്തെടുക്കേണ്ടത്.
പരലോകത്തേക്ക് ആദ്യമായി MDMA എത്തിച്ച മലയാളി. കുറെ പേര് ചാവുന്നതിനും ഭേദം ഇവനെ പോലുള്ളവർ മരിക്കുന്നത് നല്ലതാണ്. ഇവൻ കാരണം ഭാവിയിൽ എത്ര പേരുടെ ജീവനും ജീവിതവും പോകും ആർക്കറിയാം. യുവാവ് പരലോകത്തേക്ക്. ഏതാ മൂട്, പൊളി മൂട്. അൽഹംദുലില്ലാ, മരിച്ചല്ലോ, ഹൈറ്. നന്നായി, അങ്ങനെ പടച്ചോന് നിയമം നടപ്പിലാക്കി. ഇനിയും പടച്ചോൻ സഹായിക്കും. നല്ല കാര്യം, ഇനിയുള്ളവരും ഇതുപോലെ ചെയ്തിട്ട് ചാവട്ടെ. ഇവനെ പോലുള്ളവർക്ക് ഇങ്ങനെ തന്നെ വേണം. എത്ര പേരുടെ ജീവിത ഇവര് കാരണം ഇല്ലാതാവുന്നത്. വളരെ നന്നായി, ഒരുപാട് പാവങ്ങൾ രക്ഷപ്പെട്ടു. ഇതുപോലുള്ളവരൊക്കെ തീരുന്നതാ നല്ലത്. സത്യം പറഞ്ഞാൽ ഒരു വിഷമവും തോന്നുന്നില്ല. അതിബുദ്ധി ആപത്ത്. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. MDMA use ചെയ്യുന്നവർ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അത് പഞ്ചസാരല്ല. ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന മനുഷ്യൻ സ്വയം ആത്മഹത്യ ചെയ്യാൻ വരെ റെഡിയാണ് ജീവിക്കുന്നത്. സന്തോഷം തോന്നിയ മരണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.